ഗായിക അമൃത സുരേഷിന്റെയും നടൻ ബാലയുടെയും വിഷയം തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പ്രിയപ്പെട്ടവരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് അഭിരാമി സുരേഷ് പങ്കിട്ട ഒരു ചിത്രമാണ് ഇപ്പോൾ ഏറെക്കുറെ ആരാധകരെല്ലാവരും ചർച്ച ചെയ്യുന്നത്. തന്റെ ചേച്ചി അമൃത സുരേഷിനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു അഭിരാമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ആശുപത്രിയിലെ കാർഡിയാക് വാർഡിലേക്കായിരുന്നു അമൃത സുരേഷിനെ അടിയന്തരമായി പ്രവേശിപ്പിച്ചത്. ഇതിന്റെ ചിത്രങ്ങളായിരുന്നു സഹോദരി അഭിരാമി തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. പിന്നീട് അങ്ങോട്ട് അമൃത സുരേഷിന് എന്ത് പറ്റി എന്നുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു ആരാധകർക്കിടയിൽ. എന്നാൽ നേരം പുലരും മുമ്പ് തന്നെ അഭിരാമി സുരേഷ് ആ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും ഡിലീറ്റാക്കി കളയുകയും ചെയ്തു. തന്റെ ചേച്ചിക്ക് നേരെ ഇനിയും വാർത്തകളോ വിമർശനങ്ങളോ ഉയരരുത് എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം ചിലപ്പോൾ അഭിരാമി തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും ആ ചിത്രങ്ങൾ ഡിലീറ്റാക്കി മാറ്റിയത്. ഡിലീറ്റ് ആക്കിയെങ്കിലും ആ ചിത്രങ്ങൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. അമൃത സുരേഷ് ആശുപത്രിയിലാണ് എന്നുള്ളത് ആരാധകരെല്ലാവരും ഏറെക്കുറെ കണ്ടിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് അമൃത സുരേഷിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് തന്നെയാണ്. പിന്നീട് ചേച്ചിയോ അനിയത്തിയോ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ രണ്ട് ദിവസത്തിന് ശേഷം സോഷ്യൽ മീഡിയയിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് അമൃത സുരേഷും അഭിരാമി സുരേഷും. ഇരുവരും പുതിയ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിട്ടുണ്ട്. കോച്ച് ഹാലിൻ അഹമ്മദാണ് അമൃത സുരേഷിന്റെ ചിത്രങ്ങൾ ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. My girl is back home എന്നായിരുന്നു ചിത്രങ്ങൾക്ക് താഴെ കോച്ച് ഹാലിൻ അഹമ്മദ് കുറിച്ചത്. ഇതിന് നന്ദി പറഞ്ഞുകൊണ്ട് അമൃതയും പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയവും. നിരവധി പേരാണ് അമൃത സുരേഷിന്റെ പുതിയ ചിത്രങ്ങൾക്ക് താഴെ ആശ്വാസവാക്കുകളുമായി എത്തിയത്. ആരാധകരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ വല്ലാതെ ഭയപ്പെട്ടുപോയി, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാഞ്ഞിട്ട്. എന്തായാലും നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തിയല്ലോ, വളരെ സന്തോഷം. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ബാല തന്റെ മകളെ കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. എന്നാൽ ഇതിന് പിന്നാലെ ബാലയുടെയും അമൃത സുരേഷിന്റെയും മകളായ അവന്തിക തന്നെ ആദ്യമായി പ്രതികരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തി. തന്നെ അച്ഛൻ സ്നേഹിച്ചിട്ടില്ല എന്നും തനിക്കച്ഛനെ കാണാൻ താല്പര്യമില്ല എന്നുമായിരുന്നു മകൾ അവന്തികയുടെ വാക്കുകൾ. പിന്നീട് അവന്തികയുടെ വാക്കുകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. എന്നാൽ ഇതിന് പിന്നാലെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ അമൃത സുരേഷിന് നേരെ ഉയർന്നു വന്നത്. ഇതെല്ലാം അമ്മ മകളെ പറഞ്ഞ് പഠിപ്പിച്ചതായിരിക്കും, അല്ലാതെ പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി ഇങ്ങനെയൊന്നും സംസാരിക്കില്ല എന്നായിരുന്നു വിമർശകരുടെ വാദം. ഇതിന് പിന്നാലെ അമൃത സുരേഷ് തന്നെ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ബാലയുടെയും അമൃത സുരേഷിന്റെയും വിവാഹത്തിന് മുമ്പും വിവാഹമോചനത്തിന് ശേഷവും ബാല തന്നോട് ചെയ്ത എല്ലാ കുറ്റങ്ങളെയും പ്രശ്നങ്ങളെയും കുറിച്ച് അമൃത സുരേഷ് തുറന്നു പറഞ്ഞു. ഇപ്പോൾ ഇതാ രണ്ട് ദിവസം മുമ്പായിരുന്നു അമൃത സുരേഷ് ആശുപത്രിയിലേക്ക് പ്രവേശിച്ചു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്.
ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും ചെറിയൊരു ആശ്വാസമാണ് ലഭിച്ചിട്ടുള്ളത്. അമൃത സുരേഷ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമായി.